ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
അഞ്ചു ദിവസങ്ങളിലായി നടന്നുവന്ന പ്രസിദ്ധമായ രയരോം മഖാം ഉറൂസ് വിശ്വാസികളുടെ നിറഞ്ഞ പങ്കാളിത്തത്തിൽ സമാപിച്ചു. സമാപനത്തലേന്ന് ഉച്ചയ്ക്ക് നടന്ന മൗലിദ് പാരായണത്തിന് സയ്യിദ് ഹാഷിം തങ്ങൾ നേതൃത്വം നൽകി. തുടർന്ന് ആയിരങ്ങൾക്കുള്ള അന്നദാനവും നടന്നു. വൈകുന്നേരം രയരോം ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ നടന്ന ചടങ്ങിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയവർക്കുള്ള സ്ഥാനവസ്ത്ര വിതരണം നടന്നു. അഞ്ചരക്കണ്ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. എം എ ജാബിർ ഹാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രാത്രി നടന്ന ഒന്നാം സനദ്ദാന മഹാസമ്മേളനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കെ പി പി തങ്ങൾ അൽ ബുഖാരി അധ്യക്ഷത വഹിച്ചു. ഇബ്രാഹിം ഖലീൽ ഹുദവി പ്രഭാഷണം നടത്തി. മുഹമ്മദ് ഷിബിലി ഫൈസി ആമുഖ പ്രഭാഷണം നടത്തി. വി വി അബ്ദുള്ള സ്വാഗതം പറഞ്ഞു. അബ്ദുൾ ഷുക്കൂർ ഫൈസി, ഹാഫിൽ ഇബ്രാഹിം ഫൈസി, അഷ്റഫ് ഫൈസി ഇർഫാനി, മൻസൂർ വാഫി, ഹംസ ഫൈസി, എം എ അബ്ദുറഹ്മാൻ, മൊയ്തു ഹാജി മാങ്കടം എന്നിവർ പ്രസംഗിച്ചു. വൈകുന്നേരം മെഗാ ദഫ് അകമ്പടിയോടെ നടന്ന ടൗൺ ഘോഷയാത്ര ഏറെ വർണ്ണാഭമായിരുന്നു.
താരകങ്ങൾ മാല കെട്ടി മിന്നിൽ.
രാത്രി നടന്ന സമാപന സമ്മേളനം പാണക്കാട് മുക്താർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. Advocate Sajeev Joseph M L A മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. എം എ ഖലീൽ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. രാത്രി നടന്ന കൂട്ടപ്രാർത്ഥനയോടെയാണ് ഉറൂസ് ആഘോഷം സമാപിച്ചത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.